അങ്ങനെ സൂര്യ ഭാവനയുടെ കഴുത്തിൽ മാല കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇത് നിറക്കണ്ണുകളോട് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു ജയൻ. അതേസമയം ദേഷ്യത്തോടെ നിൽക്കുകയാണ് കേട്ടോ, കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് ജയ. എന്നിട്ട് സൂര്യ പറയുന്നു, ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഭാവനയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. ഇത് കേൾക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം അവസരമുണ്ടാക്കി തന്ന നിൻ്റെ അമ്മയോട് വേണം നീ ആദ്യം നന്ദി പറയാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ചെയ്തത് തെറ്റൊന്നുമില്ല. ഞാൻ സൂര്യ കെട്ടിയ ഈ മഞ്ഞത്താലി കഴുത്തിൽ കിടക്കട്ടെ എന്ന് കരുതി പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചതാണ് ആൻറ്റി. അത് എൻ്റെ തെറ്റായിരുന്നു. ഞാൻ ഇതെല്ലാം നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ താലിമാല വാങ്ങിക്കാൻ പറഞ്ഞതിന് എന്നോട് നീ ദേഷ്യവും പരിഭവവും ഒന്നും വേണ്ട. ഞാൻ നാലാൾ ചെയ്യുന്നത് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരിക്കലുമില്ല ആൻറ്റി, ഇതിൻ്റെ പേരിൽ ഞാൻ ആൻറ്റിയെ സംശയിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നുമില്ല. ഇനി ഒരിക്കലും ആൻറ്റിക്ക് എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അടുത്ത വഴി നോക്കിക്കോളാം എന്ന് പറയാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പരക്കം ഓടുന്ന ഒരു സാധാരണ സ്ത്രീയാണ് ഞാൻ. ആൻറ്റിയുടെയോ സൂര്യയുടെയോ പണം കണ്ടിട്ടല്ല ഞാൻ എൻ്റെ വീട്ടുകാരെ കരകയറ്റാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അതെനിക്ക് വേണ്ട താനും. ഇനി സൂര്യ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ ആവശ്യപ്പെടാതെയാണ്. അത് സൂര്യ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതുമാണ്. കഴിഞ്ഞതൊന്നും മനസ്സിൽ വെച്ച് പെരുമാറുന്ന ആളല്ല ഞാൻ. തികച്ചും സന്തോഷമായും സമാധാനമായും ജീവിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ സൂര്യയുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്നതും. അത് ഇനിയെങ്കിലും ആൻറ്റി ഒന്ന് മനസ്സിലാക്കണം. പണ്ടെങ്ങോ അമ്മയെക്കുറിച്ച് അപവാദം പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ആൻറ്റിയുടെ മുഖത്തടിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ആൻറ്റിയോട് ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് ആൻറ്റി എന്നോട് ചെയ്തതോ എന്നെ കൊല്ലാൻ വരെ ആളെ ആക്കിയില്ലേ? മതി ആൻറ്റി, ഇതെല്ലാം വിട്. ഇനി നമുക്കിതെല്ലാം ഒരു സ്വപ്നം പോലെ കരുതാം. ഇപ്പോൾ ആൻറ്റിയുടെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണാണ് ഞാൻ. ഒരു നഴ്സായി ഞാൻ ആദ്യം പഠിച്ചൊരു പാഠമുണ്ട്, ക്ഷമ, സ്നേഹം, സഹനശക്തി. ഇതുണ്ടെങ്കിലേ ഒരു നഴ്സിനെ രോഗിയെ പരിചരിക്കാനാവൂ. പക്ഷേ ഇതെല്ലാം എന്നെ ആദ്യം പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്കെടുക്കുന്ന നിമിഷം മാത്രമേ നമ്മുടെ ജീവിതമുള്ളൂ. അത് ഏതു നിമിഷവും നിലച്ചു പോകാം. അവിടെ എന്തിനാ വാശിയും വൈരാഗ്യമൊക്കെ എന്ന് ഭാവന ചോദിക്കുമ്പോൾ സൂര്യ പറയാൻ, നീ നിർത്ത് ഭാവന, വീണ്ടും വീണ്ടും ഇതുതന്നെ കേട്ടുകൊണ്ടിരിക്കാൻ വയ്യ. നീ പല പ്രാവശ്യം ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാ. എന്നിട്ടും മനസ്സിലാകാത്തവരോട് ഇനി വീണ്ടും പറയണ്ട എന്ന് പറഞ്ഞിട്ട് സൂര്യ ഭാവനയെ പിടിച്ചുകൊണ്ട് പോവാൻ കേട്ടോ. അപ്പോൾ ദേവനും പറയുന്നുണ്ട്, നിന്റെ ആൻറ്റിക്ക് ഇനി സ്വയം ബുദ്ധി തോന്നി നന്നാവാൻ തോന്നട്ടെ, അതുവരേക്കും ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ പേഴ്സും കാര്യങ്ങളൊക്കെ ഭാവനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യൻ ഭാവനകത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം ദേവൻ പറയുന്നുണ്ട് ജയയോട്, കണ്ടോ, നീ മനഃപൂർവ്വമാണ് ഇതെല്ലാം ചെയ്ത് കൂട്ടിയെന്ന് അറിഞ്ഞിട്ടും നിന്നോട് അവൾ പെരുമാറുന്ന രീതി കണ്ടോ, അതാണ് ഭാവന. അത് അവൾക്ക് മാത്രമേ കഴിയൂ, ലോകത്തിൽ മറ്റാരാൾക്കും അങ്ങനെ കഴിയില്ല. ഇനിയെങ്കിലും അവരെ നന്നായിട്ടൊന്ന് ജീവിക്കാൻ വിട്, അതാണ് നിൻ്റെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യത്തിനും നല്ലത്. എനിക്കും അല്പം സമാധാനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവനകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ ഭാവന റൂമാണ് കേട്ടോ. അവിടെ ഭാവന ഓരോ സാധനങ്ങൾ അടുക്കി ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ സൂര്യ വന്നിട്ട് പറയുന്നുണ്ട്, ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്നല്ലേ, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ 3 പ്രാവശ്യം താലി കെട്ടാൻ കഴിഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അപ്പോൾ സ്വപ്നത്തിൽ സൂര്യ താലി കെട്ടിയെന്ന് പറഞ്ഞതോ? സ്വപ്നത്തിൽ അങ്ങനെ എന്തെല്ലാം നടക്കുന്നുണ്ട്, അതൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊള്ളണമെന്നില്ലല്ലോ. എന്തായാലും നീ ഇന്ന് മാലയുമായി വരുമെന്ന് അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനും പ്രതീക്ഷിച്ചതല്ല, ആ പോസ്റ്റ് ഓഫീസിൽ നിന്നും ഇന്ന് തന്നെ ക്യാഷ് എടുക്കാൻ കഴിയുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എന്തായാലും അതിന് സാധിച്ചു, അതുകൊണ്ട് മാല വാങ്ങാൻ പറ്റി എന്ന് പറയാണ്. എന്തായാലും ഭാഗ്യം എപ്പോഴും നിന്റെ കൂടെ ഉണ്ടല്ലോ എന്ന് സൂര്യൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, വീട്ടിലിത് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? ഭാവന പറയാണ്, അമ്മ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയായിരുന്നു, നമ്മളടുത്താണ് തെറ്റ് എന്നൊക്കെ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും അവർക്ക് അമ്മയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ എന്നെയും തെറ്റിദ്ധരിച്ചേനെന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, എന്നെക്കാളും എൻ്റെ വീട്ടുകാർക്ക് സൂര്യയാണ് ഇപ്പോൾ കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ സൂര്യ പറയുന്നത്, ഇനി ഇതിനെല്ലാം ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരു കുഞ്ഞിക്കാൽ കാണും. കുഞ്ഞിക്കാലോ എന്ന് ചോദിക്കും ഭാവന. അതെ, നമുക്ക് ഒരു കുഞ്ഞുണ്ടാവണം എത്ര പെടുന്നു, അപ്പോൾ അമ്മയുടെ മനസ്സൊക്കെ മാറും, എൻ്റെ ഒരു പ്രതീക്ഷ ഇപ്പോൾ അതിലാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയും, ഒരു കുഞ്ഞുണ്ടായാൽ അമ്മയുടെ മനമാറ്റം ഉണ്ടാകുമെന്ന് ആര് പറഞ്ഞു? ആൻറ്റിയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതിൽ തീരെ ഉറപ്പില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മയുടെ നിന്നോടുള്ള മനോഭാവത്തിന് മാറ്റം വരും എന്ന് പറയാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല സൂര്യ, എന്നോട് ദേഷ്യമുള്ള ആൻറ്റി എങ്ങനെ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റും എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കുറപ്പുണ്ട് ഭാവന, ഒരു കുഞ്ഞു വരുന്നതോടെ എനിക്ക് എൻ്റെ പഴയ അമ്മയെ തിരിച്ചു കിട്ടും, അതിലെനിക്ക് വിശ്വാസവുമുണ്ട്. ഏതൊരു വീട്ടിലും എത്ര സങ്കടങ്ങളുണ്ടായാലും ഒരു കുഞ്ഞിൻ്റെ കളിയും ചിരിയും ഉണ്ടാവുന്ന അവരുടെ മോണക്കാട്ടിലെ ചിരിയുമൊക്കെ എല്ലാവരുടെയും മനസ്സും മാറ്റിമറിക്കും, എല്ലാ വിഷമങ്ങളും ഇല്ലാതാക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവന ചിരിക്കാൻ കേട്ടോ. പിന്നീട് അവരുടെ റൊമാൻറ്റിക് ആയിട്ടുള്ള മൂമെൻറ്റ്സ് ഒക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സൂര്യ ഫോണ് ചാർജ് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ലാപ്ടോപ്പ് തുറന്നിട്ട് എന്തൊക്കെയോ വർക്ക് അതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മാനസ വാതിൻ്റെ അടുത്ത് വന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, സൂര്യക്ക് എന്താ പരിപാടിയെന്ന്. അവൾ കാണുന്നുണ്ടായിരുന്നു ഫോൺ ചാർജിലിട്ടതൊക്കെ. അങ്ങനെ അവൾക്ക് അവളുടെ പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന വന്നിട്ട് സൂര്യയെ വിളിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ ഇപ്പോൾ വരാം എന്ന് സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന പോവുകയാണ്. പിന്നീട് കുറച്ച് ടൈം സൂര്യ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തതിന് ശേഷം ആ ലാപ്ടോപ്പ് മടക്കി അൽമാരയിൽ വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് അവൻ പുറത്തേക്ക് പോവാണ് കേട്ടോ. ശേഷം മാനസ അകത്തേക്ക് കയറി സൂര്യയുടെ ഫോൺ കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് ശർമാജിക്ക് വിളിക്കുകയാണ് കേട്ടോ. ശർമാജി ആവട്ടെ പുറത്ത് ഒരു കാറിൽ ലാപ്ടോപ്പ് ഒക്കെ ഓപ്പണാക്കി എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാനസയുടെ ഫോണ് വരുമ്പോൾ ചോദിക്കും എന്തായി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സൂര്യയുടെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്, എനിക്കാകെ പേടി തോന്നുകയാണ് ശർമാജി എന്നൊക്കെ പറയുകയാണ്. നീ ഒട്ടും പേടിക്കണ്ട, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മാനസ. അപ്പോൾ പറയുന്നുണ്ട്, നീ ആദ്യം സൂര്യയുടെ ഫോൺ സൈലൻറ്റ് മോഡിലാക്കുക എന്ന്. അത് പ്രകാരം മാനസ സൂര്യയുടെ ഫോൺ സൈലൻറ്റ് മോഡിലാക്കുകയാണ്. പിന്നീട് ശർമാജി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയാൻ മാനസയോട്. ആ സമയത്ത് മാനസ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കുന്നുണ്ട്, ഇടയ്ക്ക് പുറത്ത് പോയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഭാവന വരുന്നത് കാണുകയാണ്. അത് കണ്ടിട്ട് ശർമാജിയോട് പറയുന്നുണ്ട്, ശർമാജി ഭാവന വരുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്.
അവൾ ഫോണൊക്കെ അതേ സ്ഥാനത്ത് തന്നെ വെച്ചിട്ട് വേഗം ബാത്റൂമിൽ പോയി ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന നേരെ റൂമിൽ കയറി വരുന്നു. തൊട്ടടുത്തുള്ള അവളുടെ ഫോൺ എടുത്തിട്ട് ആർക്കോ കോൾ ചെയ്തുകൊണ്ട് വീണ്ടും പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് മാനസെല്ലാം അകത്ത് നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഭാവന പോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവൾ പുറത്ത് കടക്കുകയാണ്. എന്നിട്ട് എവിടെ പോയി എന്ന് തിരഞ്ഞ ശേഷം വീണ്ടും ഫോൺ എടുത്തിട്ട് ശർമാജിയോട് സംസാരിക്കുകയാണ്. ഭാവന പോയി എന്ന് പറയാണ്. ഒന്ന് വേഗം ചെയ്യണം, എനിക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ വേഗം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശർമാജി എന്തൊക്കെയോ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശേഷം ശർമാജി പറയുന്നുണ്ട്, ഇപ്പോൾ 2 OTP വരും, നീ അത് നോക്കിയിട്ട് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ മാനസ് വീണ്ടും പോയിട്ട് സൂര്യയുടെ ഫോൺ കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് OTP വന്നോ എന്ന് ശർമാജി ചോദിക്കുമ്പം ആ വന്നു എന്ന് പറഞ്ഞിട്ട് എങ്കിൽ അത് പറയാൻ പറയണം, അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ശേഷം ശർമാജി പറയുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യൂ, അടുത്ത OTP ഇപ്പോൾ വരുമെന്ന്. അങ്ങനെ അതും വന്നതാണ്. അങ്ങനെ അതും മാനസ് പറഞ്ഞു കൊടുക്കുകയാണ്. അതും എന്റർ ചെയ്യാൻ കേട്ടോ ശർമാജി. കുറച്ച് സമയം കഴിഞ്ഞ ശേഷം പറയുന്നുണ്ട്, ഇപ്പോൾ ക്യാഷെല്ലാം ട്രാൻസ്ഫർ ആയി എന്ന മെസ്സേജ് വരും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മാനസ് നോക്കിയിട്ട് പറയാണ്, ആ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇനി നീ ആ 3 മെസ്സേജും ഡിലീറ്റ് ചെയ്യണം, നേരത്തെ വന്ന 2 OTPയുടെയും ഈ ട്രാൻസ്ഫർ ആയി എന്നുള്ള മെസ്സേജും ഡിലീറ്റ് ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ അവൾ അതുപോലെ ചെയ്യാൻ കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, ഇനി ഫോൺ സൈലൻറ്റ് മോഡ് മാറ്റിയിട്ട് സാധാ സ്ഥലത്ത് തന്നെ വെക്കണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ മാനസ് അങ്ങനെ ചെയ്തിട്ട് അതെല്ലാം വെക്കുകയാണ്. ശേഷം ശർമാജി പറയുന്നുണ്ട്, ഇനി ഞാൻ വിളിക്കാം, ഇപ്പോൾ നമുക്ക് ക്യാഷ് എല്ലാം ട്രാൻസ്ഫർ ആയിട്ടുണ്ട് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എന്നിട്ട് ശർമാജി ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ സ്വപ്നം കാണുന്നത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ശേഷം മാനസ ഫോണെല്ലാം ചാർജിലിട്ടിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സൂര്യ വരുന്നത് കാണാം കേട്ടോ. അങ്ങനെ അവൾ വേഗം പോയിട്ട് വീണ്ടും ബാത്റൂമിൽ തന്നെ ഒളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സൂര്യ നേരെ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ട് എല്ലാം റെഡിയായിട്ട് അവൻ മുടിയൊക്കെ ചീകി റെഡിയായതിനു ശേഷം പുറത്ത് പോവാൻ കേട്ടോ. ഇതെല്ലാം അകത്തു നിന്നും മാനസ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും സൂര്യ വന്നിട്ട് ചാർജിലിട്ടിരുന്ന ഫോൺ എടുത്തിട്ട് പോക്കറ്റിലിട്ടിട്ട് പോവുകയാണ്. ഇതെല്ലാം കണ്ട മാനസ സൂര്യ പോയി എന്ന് ഉറപ്പായപ്പോൾ പുറത്ത് കയറി ഇറങ്ങിയിട്ട് എല്ലാം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആശ്വാസപൂർവ്വം അവളൊന്ന് ശ്വാസം എടുക്കുകയാണ്. എന്നിട്ട് കൂളായിട്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധന്റെ വീടാണ്. അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നടന്നിട്ട് ആലോചിക്കുകയാണ്, ഞാൻ കണക്കൂട്ടിയതിലെല്ലാം കാര്യങ്ങൾ പിഴച്ചാണല്ലോ പോകുന്നത്. ഭാമയും അഭിയും അരുന്ധതിക്കും ഭരതിനും അഭയം കൊടുത്ത സ്ഥിതിക്ക് ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അവരെ 4 പേരെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. എങ്കിലേ ഞാൻ കണക്കൂട്ടിയതുപോലെ കാര്യങ്ങൾ നീക്കാനാകൂ. അതിന് അംബാലികയോട് കാര്യങ്ങൾ പറയണം എന്ന് മനസ്സിൽ വിചാരിക്കാം കേട്ടോ. ആ സമയത്താണ് അംബാലിക അങ്ങോട്ടേക്ക് ഒരു ഡ്രിങ്കുമായിട്ട് വരുന്നത്. അത് വാങ്ങി കുടിച്ചതിന് ശേഷം അനിരുദ്ധൻ പറയുന്നുണ്ട്, നീ എന്തായാലും ഭാമയെ പോയി കണ്ട് നന്നായി, നിങ്ങളുടെ പിണക്കമെല്ലാം തീർക്കാനായല്ലോ. അപ്പോൾ അംബാലിക പറയുന്നത്, എനിക്ക് അവളോട് ദേഷ്യമൊന്നും തീർന്നിട്ടില്ല, ഞാൻ പിന്നെ എന്റെ കാര്യം നേടാൻ വേണ്ടി ഏട്ടൻ പറഞ്ഞിട്ടല്ലേ പോയത്, അതെന്തായാലും നന്നായി എന്ന് അനിരുദ്ധൻ പറയാണ്. ഇനി എന്താണ് അടുത്ത പ്ലാൻ എന്ന് ചോദിക്കാൻ കേട്ടോ. അംബാലിക പറയുന്നത്, എന്ത് പ്ലാൻ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാണ്. ഒരു കാര്യം അറിയാം, ഞാൻ എന്ത് പറഞ്ഞാലും ഭാമ കേൾക്കും. അവൾക്ക് ഞാൻ അങ്ങനത്തെ വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നത് അത് നന്നായി, എന്തായാലും നീയും അളിയനും കൂടി പോയിട്ട് അവർ നാല് പേരെയും ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് പോരെ. ഇത് കേൾക്കുമ്പോൾ അംബാലിക ചോദിക്കുക, ഏട്ടൻ എന്താ എന്നെ പരിഹസിക്കുകയാണ്? എനിക്ക് അതിന് ഒരിക്കലും കഴിയില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അവരെ നാല് പേരെയും ആ കുഞ്ഞിനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലേ മാളത്തിലിരിക്കുന്ന ഇര പുറത്തു വരൂ, അതായത് ഭാവന പുറത്തു വരൂ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അംബാലികയുടെ മുഖമൊന്ന് വിടരുന്നുണ്ട്. എങ്ങനെയായാലും ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കുക, അതെനിക്കറിയില്ല. മാത്രമല്ല പ്രതാപേട്ടൻ അറിഞ്ഞാൽ ഇതിനൊന്നും സമ്മതിക്കില്ല. എന്ത് പറയാൻ, നീ ആദ്യം ആ വീട്ടിൽ പോയതല്ലേ, പിന്നെ ഒരു പ്രശ്നവുമില്ലല്ലോ. പിന്നെ മാത്രവുമല്ല അമ്മയുടെ സ്നേഹം, ആ സ്നേഹത്തോടു കൂടി നീ അവരെ വിളിക്കണം, അപ്പോൾ അവർ തീർച്ചയായിട്ടും വരും, എനിക്കുറപ്പുണ്ട് എന്നൊക്കെ അനിരുദ്ധനും പറയാം കേട്ടോ. പിന്നെ നീ അളിയനോട് ഈ കാര്യം സംസാരിക്കണം. അളിയൻ എന്തായാലും എതിർക്കാറില്ല, ഇതൊരു നല്ല കാര്യമല്ലേ, എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കുക. മാത്രമല്ല ആ കുഞ്ഞിൻ്റെ പേരിലെങ്കിലും അളിയൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. നീ എന്തായാലും അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചേ പറ്റൂ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അംബാലിക അത് സമ്മതിക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്കിത് വേണം, എൻ്റെ മോൾ ജയിലിൽ കിടക്കുമ്പോൾ ഞാൻ നിൻ്റെ കുടുംബം നന്നാക്കാൻ വേണ്ടിയല്ലേ നടക്കുന്നത് എന്ന് അനിരുദ്ധൻ പറയാം കേട്ടോ. അതിന് അവൾ ഇറങ്ങിയില്ലേ, നമ്മളവളെ ഇറക്കിയില്ലേ എന്ന് അംബാലിക പറയുന്നുണ്ട്. അവൾ ഇറങ്ങിയാലും അവൾക്കിനി ആ നാണക്കേട് മാറിക്കിട്ടും, അവളിനി ഈ നാട്ടിൽ നിൽക്കുന്നില്ല, ബാംഗ്ലൂരോ മറ്റോ ജോലി ശരിയായിട്ട് അവിടേക്ക് പോവാണ് എന്നൊക്കെ പറയുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പം അംബാലിക പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അവളെ കാണുന്നുണ്ട്, ഞാൻ സംസാരിക്കുമ്പോൾ അവളുടെ വിഷമങ്ങളെല്ലാം മാറും എന്നൊക്കെ പറയാണ്. അപ്പം അനിരുദ്ധൻ പറയുന്നുണ്ട്, നീ എന്തായാലും അവളെ കാണണം, ഒന്ന് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവളും സംസാരിക്കാമെന്ന് വാക്ക് പറയാണ്. പിന്നീട് എന്തായാലും അളിയൻ വരുമ്പോൾ നീ നല്ല തഞ്ചത്തിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, എന്നിട്ട് അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്നും പറയാണ്. എന്തായാലും ഞാൻ വൈകുന്നേരം വരാം, അപ്പോഴേക്കും നീ അളിയനെ കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനമാക്ക് എന്ന് പറഞ്ഞിട്ട് അനിരുദ്ധൻ അവിടെ നിന്നും പോവാണ്. പിന്നീട് കാണിക്കുന്നത് വിജയപത്മന്റെ വീടാണ് കേട്ടോ. അവിടെ പ്രാർത്ഥന ജാനകിക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ കേട്ടോ. അപ്പം ജാനകി ചോദിക്കുന്നതിന് മോക്ക് എന്നോട് ഒരു വെറുപ്പവുമില്ല, ഇത്രയും ഞാൻ ചെയ്തിട്ടും. പ്രാർത്ഥന പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഞാൻ ഒരു അമ്മ ഇല്ലാതെ വളർന്ന കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അമ്മയെ ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് കണ്ടിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അതിനിടയ്ക്ക് അങ്ങോട്ടേക്ക് ഭാവന കയറി വരികയാണ്. കയ്യിൽ കുറച്ച് മരുന്നുകളും ഉണ്ട് കേട്ടോ. ആ മരുന്ന് മേശയിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ആൻറ്റി, ഇത് ആൻറ്റിക്കുള്ള മരുന്നാണ്. ഞാൻ സൂര്യപ്രഭയിൽ പോയപ്പോൾ സ്വാമിജിയോട് ആൻറ്റിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഈ സ്കാനിങ്ങിൻ്റെ റിസൾട്ടൊക്കെ കാണിച്ചു കൊടുത്തു, അങ്ങനെ തന്ന മരുന്നാണ് എന്ന് പറഞ്ഞിട്ട് ജാനകിക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ വിജയപ്രതാപനും ജാനകിക്കൊക്കെ സന്തോഷമാവാണ്. അവർ ഭാവനയെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ഭാവനയോട് പറയുന്നുണ്ട്, മോളുടെ മനസ്സ് അത് ഞങ്ങൾക്ക് ഇതുവരെ കാണാൻ പറ്റിയില്ല, എല്ലാത്തിനും മോൾ ക്ഷമിക്കണം, ഇത്രയൊക്കെ നിന്നെ മർദ്ദിച്ചിട്ടും ക്രൂരമായി ചെയ്തിട്ടും നീ ഞങ്ങളോട് സ്നേഹത്തോടല്ലാതെ മറ്റു രീതിയിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ ജാനകി പറഞ്ഞ് കരയാണ്. ഇപ്പോൾ തന്നെ നോക്ക്, സ്വന്തമായിട്ടൊരു മോളുണ്ടായിട്ടും അവൾ ഇതുവരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ഞങ്ങൾ ഉപദ്രവിച്ച പ്രാർത്ഥന മോളും ഭാവന മോളും മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാത്തിനും കൂട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിഷമിക്കുകയാണ്. എല്ലാം ശരിയാവും വല്യമ്മ, ഇപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ, നിങ്ങളുടെ മനസ്സൊക്കെ നന്നായല്ലോ, അത് തന്നെ ധാരാളം, ഞങ്ങൾക്കത് മതി ഇനിയുള്ള കാലം എന്ന് ഭാവന പറയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനോട് അംബാലിക അവർ നാലുപേരെയും തിരിച്ചു കൊണ്ടുവന്ന വിവരമൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ പ്രതാപൻ എതിർത്തെങ്കിലും ഇത് നിൻ്റെ എന്തെങ്കിലും പ്ലാൻ ആയിരിക്കും എന്നൊക്കെ പറയുകയാണെങ്കിലും പിന്നീട് ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ച് കയറുകയാണ് കേട്ടോ അംബാലിക. അങ്ങനെ അവസാനം പ്രതാപൻ സമ്മതിക്കാൻ കേട്ടോ അവരെ നാലുപേരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാമെന്ന്. അങ്ങനെ അടുത്ത ദിവസം തന്നെ അംബാലികയും പ്രതാപനും കൂടിയിട്ട് അബിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഇവരെ നാലു പേരെയും കാണുകയാണ്. ആദ്യം ഇവർ വന്നിറങ്ങുന്നത് കണ്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ അരുന്ധതിയും അബിയുമെല്ലാം. പിന്നീട് പ്രതാപൻ പറയുന്നുണ്ട്, നിങ്ങളെന്താ മക്കളെ ഇങ്ങനെ ഷോക്കായി നോക്കുന്നത്? സത്യമായിട്ടും അച്ഛനും അമ്മയും വന്നത് നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ സന്തോഷമായിട്ട് നാലു പേർക്കും ഈ കുഞ്ഞിനൊപ്പം കഴിയാം. നമുക്ക് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കണം. ഇനി ഈ വാടക വീടെല്ലാം മതി. തെറ്റുകളും പിണക്കങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സാധാരണയാണ്. അതെല്ലാം മറന്ന് നമുക്ക് ഇനി പഴയതുപോലെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെയും അരുന്ധതിയൊക്കെ വിളിക്കാം കേട്ടോ. പക്ഷേ അരുന്ധതിക്ക് ഇതൊന്നും അങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ. എന്തോ ഇതിന് ഉദ്ദേശമുണ്ട്. കാരണം അല്ലാതെ അമ്മ ഇത്രയും സന്തോഷത്തോടെ ഞങ്ങളെ വിളിക്കാൻ വരില്ല. ഇതിന് പിന്നിൽ എന്തോ ചതിയുണ്ട് എന്ന് അവൾ തിരിച്ചറിയാം കേട്ടോ. അങ്ങനെ അരുന്ധതി അവരുടെ ഇടയിൽ നിന്ന് മാറി നിന്നിട്ട് ഭാവനയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അംബാലികയും പ്രതാപനും അവിടെ വന്നതും അവരെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവാനാണ് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ടതിന് ശേഷം ഭാവന പറയുന്നുണ്ട്, ഇതിലെന്തോ ചതിയുണ്ട്, അല്ലാതെ അംബാലിക ആൻറ്റി ഇത്രയും പെട്ടെന്ന് മനസ്സ് മാറിയിട്ട് നിങ്ങളെ വിളിക്കാൻ വരില്ല, നിങ്ങളെന്തായാലും സൂക്ഷിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ അരുന്ധതിയോട്. അപ്പോൾ അരുന്ധതിയും പറയുന്നുണ്ട്, അതെ ചേച്ചി, എനിക്കും തോന്നിയിട്ടുണ്ട് അമ്മയുടെ വരവിന്റെ പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ കേട്ടോ.